ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഇവൻ്റെ ഇതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അന്ത്യത്താഴത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും ദൈവത്തിന് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം കമ്മിറ്റ്മെൻറ്റാണ് കുർബാനയിലൂടെ വരണത്. അത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അദമ്യമായ അവസാന രൂപമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുർബാന എന്ന് പറയുമ്പോൾ ഉടനെ മുട്ടേ നിൽക്കും നമ്മളല്ലേ. കുർബാന ഇതെൻ്റെ ശരീരമാണെന്ന് പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? മുട്ടേ നിൽക്കും. ആദരവോടെ, ആദരവ ആദരവോടെയും ആരാധനയോടെയും നമ്മൾ മുട്ടേ നിൽക്കുമ്പോൾ അത്താറയും മണ്ണ് കിലുങ്ങുകയും ധൂപം ആകാശത്തെ കുറകെ ഉയരുകയും ചെയ്യണത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഘോഷമാണ്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഈശോയെ, സ്വർഗീയ ആരാധനയിലേക്ക് ഞങ്ങളെ വിളിച്ച ദൈവസ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഈ വിളക്കിങ്ങനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? അടുത്ത് ചെല്ലുകയാണെങ്കിൽ നമുക്ക് ചൂട് കിട്ടും, അകലെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചം കിട്ടും. അപ്പം കിട്ടാതിരിക്കത്തില്ലല്ലോ, എന്തായാലും കിട്ടാതിരിക്കത്തില്ലല്ലോ. വിളക്കിങ്ങനെ കത്തിച്ച് വെച്ചാൽ അടുത്ത് ചെല്ലുകയാണെങ്കിൽ നമുക്ക് ചൂട് കിട്ടും, അകന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചം കിട്ടും. അപ്പം എന്താ ചൂടായാലും വെളിച്ചമായാലും കിട്ടാണ്ടിരിക്കത്തില്ലല്ലോ. ഇതുപോലെയാണ് ദൈവം. അതായത് ഈ ഉടമ്പടിയിലൂടെ നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചുവെന്ന് കണ്ടാൽ അടയാളങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അടയാളങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉടമ്പടി എടുക്കരുത്. മനസ്സിലായില്ലേ? അതെപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കണം? പൗലോസ് ക്രിസ്തുവിനെക്കുറിച്ചെല്ലാം പറഞ്ഞതിന് ശേഷം, പഠിച്ചതിന് ശേഷം പൗലോസ് പറയുന്ന അവസാന വാക്കുണ്ട്. എന്താണ്? ക്രിസ്തുവിനെക്കുറിച്ച് ഒത്തിരി പറയും. ഏറ്റവും കൂടുതൽ ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞത് പൗലോസാണ്. എന്നിട്ട് അവസാനം പറഞ്ഞു എന്താണ്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ടേക്ക് the bed കുറച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒന്ന് കോറിന്തോസ് പതിനാല് ഒന്ന്.
ഒന്ന് കോറിന്തോസ് പതിനാല് ഒന്ന്
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
എന്ന് പറഞ്ഞേ.
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
അപ്പൊ ഉടമ്പടിയിലെ ലക്ഷ്യം എന്തായിരിക്കും? അത്രേ ഉള്ളൂ. ഉടമ്പടിയിൽ എന്താണ്? ജപ്തിയല്ല ലക്ഷ്യം, പി ആർ എൽ ലക്ഷ്യം, പെൻഷൻ ലക്ഷ്യം, സ്ഥലം വിൽക്കുന്ന ലക്ഷ്യം, കല്യാണമല്ല ലക്ഷ്യം, പിള്ളേരുണ്ടാകണ ലക്ഷ്യം, പിന്നെന്താണ് ലക്ഷ്യം? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ഇത് നിങ്ങൾ ആ ആ ഫോർമാറ്റിലേക്ക് ഇത് കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഉപവിപ്രവർത്തനങ്ങളെല്ലാം ദൈവസ്നേഹത്തിൻ്റെ പേരിലായിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യും. നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം എന്താണ്? നമ്മളുടെ തിടുക്കമുണ്ട് നമുക്ക്, പക്ഷെ അത് വിഷയബന്ധിയാണ്. തിടുക്കമുണ്ട് നമുക്ക്. എന്താണ്? നമുക്ക് സെപ്റ്റംബർ ഇൻടേക്കിന് പോകാൻ വേണ്ടിയുള്ള തിടുക്കമാണ്. സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിടുക്കമില്ല. വിഷയബന്ധിക്കാർക്ക് തിടുക്കങ്ങൾ സീസണബിളായിട്ട് വരുന്നതാണ്. അതിന് ഉടമ്പടിയായിട്ട് ഡയറക്റ്റ് ബന്ധമില്ല. ഞാനീ പറഞ്ഞ റീഫോർമാറ്റ് ചെയ്ത് കഴിയുമ്പോൾ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷ്യം ആരായിരിക്കും? ക്രിസ്തുവായിരിക്കും. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, Hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ, അതിശയമാ, നീ മാത്രമെൻ ദൈവമെന്നും.
ഇപ്പം കാനായിലെ കല്യാണത്തിന് വീട്ടിലുണ്ടായ ഒരു പരുവക്കേട്, നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ എന്താ പറയണത്? പിഞ്ഞി തീർന്നു പോണ് അല്ലേ, അരി തീർന്നു പോണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് പരുവക്കേടെന്ന് പറയും. ഈ പരുവക്കേടാണ് ശരിക്കും അതിനെ എങ്ങനെ ക്രിസ്തുവിൻ്റെ സാധ്യതകളെ സാക്ഷാത്കരിക്കാനുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ദൈവം. നിങ്ങളുടെ പരുവക്കേട് എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചായാലും, ഇപ്പം ഭർത്താവ് വെള്ളമടിയാണ്, ഭർത്താവിന് സംശയമാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അതിനകത്ത് വേറെ അദ്ദേഹത്തിന് ഇല്ലീഗൽ റിലേഷൻസ് ഉണ്ട്, അതൊരു വിഷയമാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഒരു മാന്യത നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അതൊരു പ്രശ്നമാണ്. പക്ഷേ ഇതെല്ലാം എന്താണ്, എന്തിനു വേണ്ടിയുള്ളതാണ്? ഈ വിഷയങ്ങളെല്ലാം ക്രിസ്തുവിനെ അറിഞ്ഞ ആ അറിവിൽ നിങ്ങൾ വളരാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യമായിട്ട് നമ്മൾ ദൈവ പൈതലാണ് നീയെങ്കിൽ നീ അതിനെ അമ്മയെപ്പോലെയാണ്. ആ കാനായിലെ കല്യാണത്തിലെ ചെറിയൊരു പ്രശ്നമാണ് അത്. ക്രിസ്തുവിനെ തിരികെ കയറ്റാനുള്ള, ക്രിസ്തുവിനെ ആവിഷ്കരിക്കാനുള്ള, ക്രിസ്തുവിനെ അറിയിക്കാനുള്ള, അവൻ്റെ വലിമ അറിയിച്ചുകൊണ്ട് അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവനിൽ ദൈ ജനത്തെ കൊണ്ട് വിശ്വസിപ്പിക്കാനുള്ള ഒരു സിറ്റുവേഷനായിട്ട് ദൈവം ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ദൈവമല്ല, അമ്മയിലൂടെയാണ് അത് ചെയ്തിരിക്കണതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഓരോ വിഷയത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ദൈവത്തെ, ഈ ക്രിസ്തുവിനെ അറിയുക, ക്രിസ്തുവിൽ വളരുക എന്നുള്ളതാണ്. ക്രിസ്തു വളരുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ചിലർ പറഞ്ഞു ഞാൻ ഉടമ്പടി മരണം വരെ തുടരുമെന്നൊക്കെ പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? ഉടമ്പടി ബേസിക്കായിട്ട് ക്രിസ്തുവിൽ നിങ്ങളെ വളർത്തുന്ന ദൈവത്തിൻ്റെ ഒരു സ്വർഗീയ പദ്ധതിയാണത്.